മനുഷ്യന് രണ്ട് തരത്തിലുള്ള സുഖാനുഭവങ്ങൾ അല്ലെങ്കിൽ ദുഃഖാനുഭവങ്ങൾ, എന്തായാലും രണ്ട് തരത്തിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ എക്സ്പീരിയൻസുകളെല്ലാം രണ്ട് തരത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അതിലൊന്നാമത്തത് പുറമെ ഉണ്ടായി നമ്മുടെ അകത്തേക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കയറി വരുന്നവ. മറ്റൊന്ന് അകത്ത് ഉണ്ടായി പുറത്തേക്ക് ഒഴുകേണ്ടവ. ഒന്ന് ഇൻസൈഡ് ഔട്ട്, മറ്റൊന്ന് ഔട്ട്സൈഡ് ഇൻ. ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസുകൾ ഉണ്ടാവുക. ഇതിലിപ്പോൾ inside out in outside in ഇതെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദാഹരണത്തിന്, പുറത്ത് നല്ല മഴ പെയ്യുവാണ്. മഴ പെയ്യുന്നു, നല്ല കുളിർമ അനുഭവപ്പെടുന്നു, മഴയുടെ മണമുണ്ടാകുന്നു, കാറ്റടിക്കുന്നു, മരങ്ങളാടുന്നു, നല്ല മനോഹരമായൊരു ദൃശ്യം. ഈ ദൃശ്യം നമ്മൾ കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു സന്തോഷമുണ്ടാകുന്നു. ഇത് പുറമേ ഉണ്ടായ ഒരു സാഹചര്യം കൊണ്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു ഭാവമാറ്റമാണ്. ഇതേപോലെ ഇപ്പോൾ എന്തൊരു കാര്യമായാലും ശരി, ഒരു അസ്തമയ സൂര്യനെ നമ്മൾ കാണുന്നു, ഒരു ബീച്ചിൽ പോയിരിക്കുന്നു. ഇതൊക്കെ പുറമേ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ ഉള്ളിലൊരു അനുഭവ മാറ്റത്തെ സമ്മാനിക്കുന്നു. അങ്ങനെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. മറ്റു കുറച്ച് സിറ്റുവേഷൻസ് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിക്കുന്നു, അപ്പോൾ അതിൻ്റെ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നു. നമ്മുടെ വീട്ടിലൊരാൾ മരിക്കുന്നു, അപകടം പറ്റുന്നു, അപ്പോൾ അതിൻ്റെ ദുഃഖം നമ്മൾ അനുഭവിക്കുന്നു. ഇതൊക്കെ പുറമേ നിന്നുണ്ടായിട്ട് അകത്തേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അനുഭവങ്ങളാണ്. നമ്മൾക്ക് നല്ല ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സൗഭാഗ്യം കടന്നു വരുന്നു, ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു, അതിൻ്റെ സന്തോഷവും അതിൻ്റെ സുഖവും നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം ഭരണത്തിലൊരു മാറ്റം വരുന്നു, അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം പുറമേ ഉണ്ടാകുന്ന സാഹചര്യ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖാനുഭവങ്ങളോ ദുഃഖാനുഭവങ്ങളോ ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ല ജീവിതത്തിൽ. ഇതാണ് ഒരു സെറ്റ് ഓഫ് ഇമോഷൻസ്, പുറമേ നിന്ന് നമ്മളെ സ്വാധീനിക്കുന്നവ. മറ്റൊന്നാണ് നമ്മളുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവ. രണ്ടാമത്തെ കാറ്റഗറിയാണ്. അത് നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവയാണ്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ നല്ല ചിന്താഗതികളോടുകൂടെ ഇരിക്കുന്നു, നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ജനറേറ്റ് ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു.
ഈ സന്തോഷം എങ്ങനെ ഉണ്ടാക്കിയ? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ചിന്തകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഈ ചിന്തകൾ കാരണമുണ്ടായ സന്തോഷം നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നു. നിങ്ങളെ കാണുന്ന ആളുകൾക്ക് സന്തോഷമുണ്ടാകുന്നു. നിങ്ങളുടെ സന്തോഷമുള്ള മുഖം കാണുന്നവർക്ക് സന്തോഷമുണ്ടാകുന്നു. നിങ്ങളുടെ പുഞ്ചിരി കാണുന്നവർക്ക് പുഞ്ചിരി ഉണ്ടാകുന്നു. മറ്റൊരു അവസ്ഥ പറഞ്ഞുതരാം. നിങ്ങൾ യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിൽ സമാധാനമുണ്ടാക്കുന്നു. ഈ സമാധാനം ഉള്ള മനസ്സുമായിട്ട്, സമാധാനമുള്ള ശരീരവും മനസ്സും കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരോട് ഇടപഴകുന്ന സമയത്ത് സമാധാനം കുറവുള്ള മനുഷ്യർക്ക് പോലും സമാധാനം ഉണ്ടാകാൻ തുടങ്ങുന്നു. ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവയാണ്. ഉള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്. Inside out process. നമ്മൾ അത് ഏതൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞുതരാം. സ്നേഹം ഒരു ഇൻസൈഡ് ഔട്ട് പ്രോസസ്സാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടാകുന്നു, നമ്മളത് പുറത്തേക്ക് ഒഴുക്കുന്നു. അതിനനുസരിച്ച് തിരിച്ചു വരുമെന്നൊന്നും ഉറപ്പില്ല. നമ്മൾക്ക് വേണമെങ്കിൽ എന്തിനുള്ള സൗകര്യമുണ്ട്? നമ്മളുടെ ഉള്ളിൽ സ്നേഹം ഉൽപ്പാദിപ്പിക്കാനും സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അധികാരം നമുക്കുണ്ട്. ആ പകർന്നു കൊടുക്കുന്നവരൊക്കെ അത് അതേപോലെ തിരിച്ചും ഇങ്ങോട്ടുണ്ടാവുമോ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം അനുസരിച്ചിരിക്കുക, അതിൽ ഉറപ്പൊന്നുമില്ല. നമ്മളുടെ ഉള്ളിൽ കരുണയുണ്ടാക്കാനും കരുണ പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ സമാധാനമുണ്ടാക്കാനും സമാധാനം പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാക്കാനും സന്തോഷം പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ ഇതിനെയാണ് നമ്മൾ ചാനൽ എന്ന് പറയുക. നമ്മളതിൻ്റെ ചാനലാണ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ചില ആളുകൾ സമാധാനമൊക്കെ തേടി നടക്കുന്നത് കാണാം. സന്തോഷം തേടി നടക്കുന്നവരുണ്ട്, സമാധാനം തേടി നടക്കുന്നവരുണ്ട്, സ്നേഹം തേടി നടക്കുന്നവരുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ തേടി നടന്നാൽ കിട്ടായിയൊന്നുമില്ല, തേടി നടന്നാൽ കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷേ ശാശ്വതമായിരിക്കില്ല. അത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് എവിടെ നിന്നും സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒറ്റ വഴി നിങ്ങൾ സ്നേഹം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്കൊരു ദിവസം പാൽപ്പായസം കഴിക്കാൻ താല്പര്യമുണ്ടായി. നിങ്ങൾ തിരഞ്ഞു നോക്കുമ്പോൾ എവിടെയും പാൽപ്പായസം കിട്ടാനില്ല. എവിടെ നിന്നും പാൽപ്പായസം കിട്ടാനില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഓപ്ഷൻ ഉണ്ട്, പാൽപ്പായസം ഉണ്ടാക്കുക. ഇതേപോലെയാണത്. നിങ്ങൾക്കൊരു സാധനം എവിടെ നിന്നും കിട്ടാനില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചിന്ത പോകേണ്ടത് കിട്ടാനില്ലാത്ത സാധനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതുപോലെയാണ് സ്നേഹം കിട്ടാനില്ലേ, സ്നേഹത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. സമാധാനം കിട്ടാനില്ലേ, സമാധാനത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. സന്തോഷം കിട്ടാനില്ലേ, സന്തോഷത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. ഇതിൻ്റെ ഉൽപ്പാദകരായി മാറാൻ നമുക്ക് ആരുടെയും അനുവാദമൊന്നും ആവശ്യമില്ല. നമ്മൾ വിചാരിച്ചാൽ അത് നമുക്കുണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ ഉള്ളിലെ ചിന്താഗതികൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. നമ്മളുടെ ചിന്തകളിൽ മാറ്റം കൊണ്ടുവരാൻ നമ്മൾ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും.